എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs MHL, Dubai Road, Riyadh, Bahadur Mall, Kara, Manus Properties, Asmabi College.
കടലിൽ മത്സ്യബന്ധനത്തിനിടെ വള്ളത്തിലെ വലയറ്റു ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം. അഴീക്കോട് നിന്നും മത്സ്യബന്ധനത്തിന് പോയ അഭിമന്യു എന്ന വള്ളത്തിലെ വലയാണ് നശിച്ചത്. എറണാകുളം ജില്ലയിലെ കുഴുപ്പിള്ളി കടപ്പുറത്തുനിന്നും 9 നോട്ടിക്കൽ മൈൽ പടിഞ്ഞാറ് വശത്തായിരുന്നു സംഭവം. കടലിൽ വീശിയ വല വലിച്ചെടുക്കാൻ കഴിയാത്ത വിധം അടിത്തട്ടിൽ കുരുങ്ങിയ നിലയിലായിരുന്നു. 50-ഓളം തൊഴിലാളികൾ ഒന്നിച്ചു പരിശ്രമിച്ചിട്ടും വലയുയർത്താൻ കഴിഞ്ഞില്ല. പിന്നീട് വല മുറിഞ്ഞ നിലയിലാണ് ലഭിച്ചത്. വലയിൽ കുരുങ്ങിയ മത്സ്യവും നഷ്ടപ്പെട്ടു. ഏകദേശം 9 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി തൊഴിലാളികൾ പറഞ്ഞു. കപ്പലപകടത്തിൽ മുങ്ങിയ കണ്ടെയ്നറിലായിരിക്കാം വല കുടുങ്ങിയതെന്ന് സംശയമുണ്ട്.
ഒരു 5:30 പണിക്ക് പോയതാണ്. ഒരു 50-52 പേരായിട്ട് ഞങ്ങൾ രാവിലെ പണിക്ക് പോയി. കുഴുപ്പുള്ളി പോലെ ഒരു കരയുന്നൊരു 9 നോട്ടിക്കൽ മൈലകലെ മീൻ കണ്ട് വല ഇറക്കിയപ്പോൾ, വല ഇറക്കി കഴിഞ്ഞ് വല വലിക്കാൻ നേരത്ത് വല ഞങ്ങൾ 50 പേര് പരിശ്രമിച്ചിട്ടും വല കിട്ടണില്ല. താഴെ എന്തോ ഭാരപ്പെട്ട എന്തോ ഉടക്കി ഉടക്കിയാണ് വല ഇങ്ങോട്ട് പറഞ്ഞു പോകുന്നത്. ഞങ്ങൾ മണിക്കൂറോളം കഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഈ വല വള്ളത്തിലാക്കിയത്. ഏകദേശം ഞങ്ങൾക്കൊരു 100-500 കിലോ വല നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ മീൻ, വലയിലുണ്ടായ മീനും രണ്ടോ മൂന്നോ ദിവസം ഞങ്ങൾ ഇനിയിപ്പോൾ വല മെയിൻ്റനൻസ് വർക്കിന് വേണ്ടി 3 ദിവസം ഞങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെട്ടു. അപ്പോൾ ഏകദേശം 7, 8, 9 ലക്ഷം രൂപകളൊക്കെ ഞങ്ങൾക്ക് നഷ്ടം ആ രീതി കണക്കാക്കുന്നുണ്ട്.